പുതുക്കിയ പാചകവാതക വില നിലവിൽ വന്നു. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറുകളുടെ വിലയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തൊമ്പത് രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
രാജ്യത്ത് പുതുക്കിയ പാചകവാതക വില നിലവിൽ വന്നു. വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിലാണ് വർധനവ് വരുത്തിയിട്ടുള്ളത്. മുപ്പത്തി ഒൻപത് രൂപയാണ് പത്തൊൻപത് കിലോഗ്രാമുള്ള വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടിയത്. കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപയായിട്ടാണ് ഉയർന്നത്. ഡൽഹിയിലെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് രൂപയുമാണ്. ജൂലൈയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില എണ്ണക്കമ്പനികൾ കുറച്ചിരുന്നു. മുപ്പത് രൂപയാണ് അന്ന് കുറച്ചത്. അതിനു മുൻപ് ജൂണിൽ അറുപത്തി ഒൻപത് രൂപയും കുറച്ചു. മെയ് മാസത്തിൽ പത്തൊൻപത് രൂപയും കുറച്ചു. തുടർച്ചയായി പാചകവാതകത്തിന്റെ വില കുറച്ചു വരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. വില വർധനയുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ജനം.
സെറ്റ് ഔട്ടിനായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.